കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് നമുക്കൊന്നും മിണ്ടാൻ പാടില്ല, നമുക്കൊന്നും പറയാൻ പാടില്ല, നമ്മൾ കണ്ണും പൊത്തിയിരിക്കണം. ഈ ഒരു നിലപാടാണ് ഇവിടെ നടന്നു പോകുന്നത്. കാര്യമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഞാനൊരു ഇത് പറയുമ്പോൾ ഞാനൊരു ന്യൂനപക്ഷത്തെ പറ്റി പറയുന്നു എന്നുള്ള ഒരു വ്യാഖ്യാനം വരും. എന്നാൽ ആ ന്യൂനപക്ഷത്തിലെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അത് എൻ്റെ ഭൂരിപക്ഷത്തിലായാലും അങ്ങനത്തെ തെറ്റുകളുണ്ട്, ഞാനത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ ചെയ്യും. അങ്ങനെ നിലപാടെടുത്ത് നടക്കുന്ന ആൾക്കാർ പലരുമുണ്ട്. ഇപ്പം ഞാനൊരു OBC കാറ്റഗറിയിലാണ്. എൻ്റെ ഹയർ കമ്മ്യൂണിറ്റി വരുന്ന അല്ലെങ്കിൽ അങ്ങനെ ആണെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ആൾക്കാരുടെ അവരുടെ കുറേ ചേഷ്ടകളും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം. മനസ്സിലായില്ലേ? അപ്പം അതും ഞാൻ പറയാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ അതിനേക്കാളുപരി ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ് ഇത്. അവർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഡയറക്റ്റ്ലി ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ല. അവരുടെ ചില ചേഷ്ടകളും അവരുടെ കുറേ കാര്യങ്ങളും റിച്വൽസും അവർ തുടർന്ന് വരുന്ന കസ്റ്റംസും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെയാണ്. മനസ്സിലായില്ലേ? പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ ജിഹാദി ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് തന്നെ ഞാൻ പറയുന്നത്, മുസ്ലിംസിൽ ജിഹാദി ആറ്റിറ്റ്യൂഡുള്ള അവരെല്ലാം ഇപ്പോൾ ഡേഞ്ചറായിട്ട് നമ്മൾ പറഞ്ഞത്. അവരുടെ നിലപാടും അവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര നമുക്ക് ഇതാക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാൻ്റെ നാഷണാലിറ്റീനെ അഡ്വർടൈസ്മെൻറ്റിൽ ഉപയോഗിച്ച് ഇവിടെ റിക്രൂട്ട്മെൻറ്റ്, ഗൾഫ് റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഡ്രൈവറുടെ ഒരു വേക്കൻസി വന്നാൽ ആ ഒരു ഡ്രൈവറുടെ പടം ഒരു ഇന്ത്യക്കാരൻ്റെ അല്ലെങ്കിൽ UAE പൗരൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാഷണാലിറ്റിയുടെ കാണിക്കാം. പക്ഷേ ഇവർ അഡ്വർടൈസ്മെൻറ്റിൽ പാകിസ്ഥാനികളുടെയാണ് കാണിക്കുന്നത്. നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലുള്ളവർ പൊട്ടന്മാരാണോ അതോ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണോ? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ സ്വയം എന്തൊക്കെയോ ആണെന്നുള്ള ധാരണയുണ്ടല്ലോ, പക്ഷേ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല? ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പോൾ ചോദിക്കും, ഓ ഞാൻ മതം ഇളക്കി വിടുകയാണെന്ന്. മതം ഇളക്കി വിടുന്നതല്ല സുഹൃത്തെ, നല്ലവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ കമ്മ്യൂണിറ്റി നല്ലവരുണ്ട്. പക്ഷേ നല്ലവരല്ലാത്ത ഒരു വിഭാഗം ആൾക്കാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അതുപോലെ ഞാൻ തുർക്കിയുടെ ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു. തുർക്കി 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 എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ റെസ്റ്റോറൻറ്റുകളിലും കാര്യങ്ങളിലും ഇതൊക്കെ ഈ കൊച്ചിയിലും ഇവിടെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? ഇതാര് ഇതാക്കുന്നു? മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ, പാകിസ്ഥാനിലെ ഖൈബർ എന്നും പറഞ്ഞിട്ടുള്ള സ്ഥലത്തിൻ്റെ പേരിട്ടൊരു റെസ്റ്റോറൻറ്റ് ഇവിടെയുണ്ട്. അല്ലെങ്കിൽ പല ഇൻറ്റേർണലായിട്ട് അവർ ഇത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഇവരുടെ ഭൂരിഭാഗം വരുന്ന സമൂഹം ഇത് അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവരെ നിലക്ക് നിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആരുടെ ഉത്തരവാദിത്വമാണ്? അതർ കമ്മ്യൂണിറ്റിയായ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ കബാബിൻ്റെ പേരും കിബാബിൻ്റെ പേരും എന്നൊക്കെ പറഞ്ഞിട്ട് ടർക്കിഷ്, അത് ടർക്കിയുടെ ഇപ്പം കിട്ടിയല്ലോ ടർക്കിയുടെ എന്താണെന്നുള്ളത്. അവർക്കത് വിഷയമല്ല. മനസ്സിലായില്ലേ? ഈ ജിഹാദായിട്ടുള്ളവർ അവർ പറയുന്നത് അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അസർബൈജാൻ ആയാലും ആരാണേലും അവരുടെ സഹോദരങ്ങളാണ്. പക്ഷെ നമുക്കതൊരു പറയുമല്ല, നമുക്കതൊരു പറയുമല്ല. കാര്യം അവർ നമ്മുടെ വംശജരോ അവർ നമ്മളെ എത്നിസിറ്റി ഉള്ള ആൾക്കാരോ അവർ നമ്മുടെ സ്കിൻ പ്രൊഫൈലുള്ള ആൾക്കാരോ ഒന്നുമല്ല. മനസ്സിലായില്ലേ? ജാതി വേറെ, അത് വേറെ. പക്ഷെ അവർ നമ്മളുമായിട്ട് ഒരു തരത്തിലും ലിങ്കില്ലാത്ത ആൾക്കാരാണ്. ഈ അസർബൈജാനൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മംഗോളിയൻ കൺസെപ്റ്റുള്ള രാജ്യങ്ങളാണ്. മനസ്സിലായില്ലേ? അതുപോലെ തുർക്കി എന്ന് പറഞ്ഞാൽ യൂറോപ്പും ഏഷ്യയുമായിട്ടുള്ളൊരു കവാടമായിട്ട് അതിൻ്റെ അടുത്തുള്ള ജോർജിയ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് അടുത്തുള്ള സ്ഥലങ്ങളാണ്. മനസ്സിലായില്ലേ? ജോർജിയ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള രാജ്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കൾച്ചറുള്ള രാജ്യങ്ങളാണ്. അവർ നമ്മളുമായിട്ടൊന്നും ഇതാകുന്ന രാജ്യമല്ല. നമ്മളുമായിട്ടൊന്നും നമ്മുടെ ഒരു എന്താ പറയണ്ടേ, നമ്മുടെ ഒരു ഇതല്ല, ഒരു ഫേഷ്യൽ ഇതൊന്നുമല്ല അവരുടെ. അപ്പം അവർ അങ്ങനൊരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. പിന്നെ നമ്മുടെ ഇവിടെ ഇത് പറഞ്ഞുകൊണ്ടും തെറ്റില്ല. ഇവരുടെ പേരുകളോ ഇവരുടെ ബാനറുകളോ ഒന്നും പാടില്ലെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ സ്ട്രൈക്ക് ചെയ്യാമെന്ന് അതിനുള്ള അധികാരമുണ്ട്, നമുക്ക് അതിനുള്ള അധികാരം തരുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ കേരളത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ പറയേ, ഈ സമൂഹം നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും ഇവരവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ച് ഈ സാധനം തന്നെ ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം എന്തൊരു ഇവർക്ക് എന്താണ് ഇവരുടെ മനസ്സിലായില്ലേ, ഇവരുടെ മൈൻഡ് എന്താണ് ബ്ലാങ്കായി പോയതാണോ എന്താണ് ഇവർ മനസ്സിലാകുന്നത്? ഇവരാ ഒരു അവരുടെ ആ ഒരു മണം കേൾക്കുമ്പോൾ, അവരുടെ ആ ഒരു റെസിപ്പിയുടെ മണം വരുമ്പോൾ നേരെ വന്നിട്ട് ഇക്ക അതെടുത്തോ, ഒരു പൊറോട്ടയും മറ്റേ കബാബ് എടുത്തോ എന്ന് പറയും. എന്ന് പറയണ പോലത്തെ ടർക്കിഷ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ ആ പേര് അവിടെ തന്നെ ആവർത്തിക്കുക. നമ്മളാ പേര് മനസ്സിലായില്ലേ? നമ്മളാ പേര് ശരിക്കും കാണയിൽ കൊണ്ടിടേണ്ടതാണ്. തുർക്കി എന്നുള്ള പേരും അവരുടെ ഫ്ലാഗും അതുപോലെ പാകിസ്ഥാൻ്റെയൊക്കെ നമ്മളവരുടെ മനസ്സിലായില്ലേ, നമ്മളുടെ ടോയ്ലറ്റ് ടിഷ്യൂ പേപ്പറായിട്ട് ഉപയോഗിക്കേണ്ട കാര്യം നമ്മളത്രയും ഉപദ്രവിക്കുന്ന രാജ്യങ്ങളാണ് അവർ. മനസ്സിലായില്ലേ? ഞാൻ അവരുടെ മതമല്ല പറയുന്നത്, അവരുടെ മതമല്ല ഞാൻ പറയുന്നത്. ഞാൻ എടുത്ത് ഞാൻ പറയണ അവരുടെ മതമല്ല, അവരുടെ നിലപാട്, നമ്മളോടുള്ള നിലപാട്. അതിപ്പോൾ ചൈനയിലും ശരി, നമ്മളവന്മാരെ ഒരു തരത്തിലും മംഗോളിയൻസിനെ ഒരു തരത്തിലും നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ചൈനയോട് ചായ്വുള്ള നമ്മുടെ കിഴക്കൻ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ ഉണ്ട്. അവരും സെയിം മംഗോളിയൻസ് തന്നെയാണ് അവിടെയുള്ളത്, നമ്മുടെ ഇന്ത്യയുടെ കിഴക്കും ഇതായിട്ട് താമസിക്കുന്ന അവരെ നമ്മൾ തള്ളിപ്പറയണം. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മുസ്ലിംസിലെ ഈ ഒരു വിഭാഗത്തിനെ നമ്മൾ തള്ളിപ്പറയണം. ജിഹാദി എന്ന് പറയണം, അല്ലെങ്കിൽ മതം നോക്കിയിട്ട് ഏത് രാജ്യത്തുള്ള ആൾക്കാരെങ്കിലും കറുപ്പനായാലും ശരി വെളുപ്പനായാലും ശരി ഏത് ഉഗാണ്ടക്കാരനായാലും ശരി അവൻ മുസ്ലിമാണെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാമെന്ന് പറയുന്ന നിലപാടുള്ള ആൾക്കാർ, അവൻ തെറ്റ് ചെയ്താലും അവനെ ഞങ്ങൾ ന്യായീകരിക്കുമെന്ന് പറയുന്ന ആൾക്കാരെ നമ്മളവരെ ഖണ്ഡിക്കണം. അവരെ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്തുകൂടാ, അവർ ഡേഞ്ചറാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ഒരു ജീവിതാനുഭവം വെച്ച് ഞാൻ പറഞ്ഞതാണ് ഇതെല്ലാം. മനസ്സിലായില്ലേ? ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവരുടെ ഇവിടെ ഓരോ പ്രോജക്റ്റ്, ഇവിടെ പുതിയ പുതിയ സംഭവങ്ങൾ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റിലൊക്കെ വരുമ്പോൾ ഇവർ നെക്സ്റ്റ് ഓപ്ഷനായിട്ട് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ കുറേ സംഭവങ്ങളാണ്. ഇവർ സൗദിയിലെ അൽഫഹാമോ സൗദിയിലെ അല്ലെങ്കിൽ അത് നമുക്കൊരു വിഷയമല്ല. സൗദിയൊക്കെ നമ്മളായിട്ട് നിൽക്കുന്ന രീതി വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. UAE കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ നമ്മളായിട്ട് വേറെ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരട്ടെ, ഇവരെ പേര് കൊണ്ടുവരട്ടെ നമ്മുടെ ഡിഷസിലും കാര്യങ്ങളിലും ഒക്കെ. പക്ഷെ ഇവർ ഈ ഒരു നിലപാട് നമ്മളെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ള, മറ്റുള്ള മതസ്ഥരെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ള രീതിക്ക് ഇവർ ചെയ്യാനായിട്ട് ഇവരെ അനുവദിച്ചുകൂടാ നമ്മൾ. മനസ്സിലായില്ലേ? അത് നിങ്ങൾ ഓരോ കാര്യങ്ങളിലും നിങ്ങൾ എടുത്ത് നോക്കണം ഇവരുടെ. മനസ്സിലായില്ലേ? ഇവർ നടത്തുന്ന സ്ഥാപനങ്ങളിലും ഇവരുടെ ആ ഒരു രീതികളും ഇവർ നടത്തുന്ന സ്ഥാപനങ്ങളിലെ ചികിത്സാ രീതികളും അല്ലെങ്കിൽ അതൊക്കെ വരുമ്പോൾ എല്ലാത്തിനും ഈ നമ്മുടെ എതിർ രാജ്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ഹിൻറ്റ് വരും. മനസ്സിലായില്ലേ? ആ മുസ്ലിം എന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരുടെ വേദപുസ്തകത്തിലുള്ള എല്ലാം സെയിം ആയിരിക്കും, പേരുകളും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. വേദപുസ്തകത്തിലല്ല, ഈ രാജ്യങ്ങളുടെ കാര്യങ്ങളും ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വേദപുസ്തകത്തിലെന്ന് വെച്ചാൽ അവരുടെ പേര് പറയുമ്പോൾ അവർക്ക് പേരിട്ട് റഹീം എന്നിട്ടാൽ എല്ലാ രാജ്യത്തും ഉണ്ടാവും. അതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ള രീതിക്ക് അവർ ഉണ്ടാക്കുന്ന ഓരോ രീതികൾ, അത്തറിന് ഇന്ന പേരിടുക, ഇന്നതിടുക. അത് നമുക്ക് ഇപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ ഹൈദരാബാദിൽ കറാച്ചി റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞു. അതൊക്കെ എന്തൊരു ദുരന്തമാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഏറ്റവും ഇതായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് അവരുടെ ക്യാപിറ്റലായിട്ട് അല്ലെ അവരുടെ ഒരു മെയിൻ സിറ്റിയുടെ പേര് ഇവിടെ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരമാണ്. അത് ആ ബോർഡെടുത്ത് മാറ്റണം. ക്ലിയറായിട്ട് പറയണം, ആ ബോർഡെടുത്ത് മാറ്റണം. മനസ്സിലായില്ലേ? എനിക്ക് ഈ ഒരു അനുഭവം ഇതുണ്ടായിട്ട് സത്യം പറഞ്ഞ് ഞാൻ വളരെയേറെ പ്രൊവോക്ഡാണ് ഞാൻ. എൻ്റെ ഈ അനുഭവം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഈ പാസ്പോർട്ട് അവൻ മേടിച്ച് വെച്ചിട്ട് അവൻ എന്നെ ചതിക്കുകയായിരുന്നു. ചതിച്ച് അവൻ എൻ്റെ പാസ്പോർട്ട് കൊണ്ട് നമ്മുടെ നിയമത്തിനെ തന്നെ നമ്മളെ തോൽപ്പിക്കാനായിട്ട് അവൻ ഉപയോഗിക്കുകയായിരുന്നു. അവൻ ആ ഇതിലിട്ട് എൻ്റെ കുടുംബത്തിനെ നാമാവശേഷമാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഈ നാട്ടിൽ നിന്ന് പറപ്പിക്കേണ്ട കാര്യം എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാനത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാനൊരു സുഡാപ്പിയാണെന്നറിയാതെ ഒരു കമ്പനിയിൽ, ഗൾഫ് റിക്രൂട്ട്മെൻറ്റ് കമ്പനിയിൽ ജോബിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയിട്ട് എന്നെ അവർ വാഗ്ദാനങ്ങൾ തന്ന് ആ സമയത്ത് എൻ്റെ ജാതിയോ എന്നൊന്നും ചോദിക്കാതെ അവരത് ഇതാക്കി കഴിഞ്ഞിട്ട് എന്നെക്കൊണ്ട് മെഡിക്കൽ വരെ അവരെടുപ്പിച്ചിട്ട് വ്യാജ വാഗ്ദാനങ്ങൾ നൽകി നിങ്ങൾക്ക് കുറഞ്ഞ തുകയിൽ പോകാം, അതാണിതാന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കബളിപ്പിച്ചിട്ട് എന്നെക്കൊണ്ട് മെഡിക്കൽ എടുപ്പിച്ചിട്ട് ലാസ്റ്റ് എൻ്റെ കമ്മ്യൂണിറ്റിയും എൻ്റെ കാര്യങ്ങളും വാട്സപ്പ് സ്റ്റാറ്റസും എൻ്റെ കാര്യങ്ങളും നിങ്ങൾ ആ സ്റ്റാറ്റസ് എന്തായിട്ട് നിങ്ങളതിട്ടില്ലേ, നിങ്ങളിതിട്ടില്ലേ, നിങ്ങൾ ഇന്ന മതസ്ഥനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു പ്രൊവോക്കിംഗ് രീതി ഉണ്ടാക്കിയിട്ട് അവൻ ആ എൻ്റെ പെർമിഷൻ ഇല്ലാതെ വെറും 2-3 ഡേയ്സ് എൻ്റെ വൈഫിൻ്റെ ഓപ്പറേഷൻ ഞാൻ നടന്ന സമയത്ത് അവൻ അത് വിസയാക്കിയിട്ട് അവൻ ആ പാസ്പോർട്ട് തരാണ്ട് 2 മാസത്തോളം അവൻ്റെ കസ്റ്റഡിയിൽ അവൻ വെച്ചിട്ട്, ഓഫീസിൽ വെച്ചിട്ട് അവൻ അത് കൊണ്ട് കോടതിയിലിട്ട് എന്നെ ക്രൂശിക്കാനായിട്ടുള്ളു. അതിൻ്റെ റീസൺ ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് നിങ്ങളൊരു മറ്റ് മതസ്ഥനാണ്, അതുകൊണ്ട് നിങ്ങളുടെ നിലപാട് ഞാൻ നിങ്ങളുടെ സ്റ്റാറ്റസിൽ നിന്നൊക്കെ ഞാൻ കണ്ടിരുന്നു, നിൻ്റെ ദൈവങ്ങളുടെ പടങ്ങളും നിൻ്റെ ഇതും, അതുകൊണ്ട് നീ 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 ഇതാണ് എന്ത് നീ കാഫിറാണ്, അതുകൊണ്ട് നീ കുറച്ച് അനുഭവിക്ക്, നിങ്ങളുടെ ഇവിടുത്തെ നിയമങ്ങൾ ഉപയോഗിച്ച് തന്നെ നിന്നെ ഞാനൊന്ന് അനുഭവിച്ചു തരാം, എൻ്റെ കയ്യിൽ അതിനുള്ള പൈസയുണ്ട് എന്നവൻ പറയുമ്പോൾ അതിൻ്റെ ഒരു തീക്ഷ്ണത എന്തോരമുണ്ട്. ഇപ്പം നമ്മൾ കുടിക്കണ വെള്ളം പോലും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ഈ BJPക്കാർ പറയുന്ന ആ ഇതൊക്കെ പറയുന്നില്ലേ, മറ്റേ എന്താണ് ഹോട്ടലിൽ തുപ്പി അത് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളത് വിശ്വസിക്കേണ്ട സാഹചര്യമാണ് സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് സാഹചര്യമാണ്. കാര്യം നമുക്ക് ഇത് കോടതിയിൽ പോയി ഇവനൊന്നും ഡിബേറ്റ് ചെയ്ത് വിജയിക്കാൻ പറ്റില്ല. കാര്യം ഇവൻ ഏത് തരത്തിലും പണമുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവനാണ്, മനസ്സിലായില്ലേ? ഞാനത് എന്താ പറയണ്ട, വ്യാജ നോട്ട് അടിച്ചിട്ടാണെങ്കിലും അവൻ പൈസ ഉണ്ടാക്കും. ആ പൈസ അവൻ്റെ കിടക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ നിയമങ്ങളെന്ന് പറഞ്ഞാൽ അവൻ ശരിക്കും അതൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇന്ത്യൻ നിയമങ്ങളെന്ന് പറഞ്ഞാൽ കാശ് ഉള്ളവന് മാത്രമേ അതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഡിബേറ്റ് ചെയ്യാൻ പറ്റൂ. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യണമെങ്കിൽ മിനിമം ഒരു വക്കീൽ ചോദിക്കുന്നത് 50,000 രൂപയാണ്. നമ്മുടെ എറണാകുളത്തുള്ള വക്കീലുമാരുടെ കാര്യം ഞാൻ പറയുന്നു. പിന്നെ അവർ പോകുമോ പെർഫോം ചെയ്യുമോ അതെല്ലാം അവരുടെ കയ്യിലുള്ള കാര്യമാണ്, മനസ്സിലായില്ലേ?
പിന്നെ എന്ന് അവർ അതൊരു കാര്യം. രണ്ടാമത്തത്, ഒരു ക്രിമിനൽ ഒഫൻസ്, പാസ്പോർട്ട് മേടിച്ച് വെച്ചത് ഒരു ക്രിമിനൽ ഒഫൻസാണ്. അത് എന്നെ പറഞ്ഞ് പറ്റിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ക്രിമിനൽ ഒഫൻസ് അവനെതിരെ, കാര്യം അവൻ്റെ നിലപാടുമുണ്ടല്ലോ, അവൻ്റെ ജിഹാദി നിലപാടുമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവനോട് ദേഷ്യത്തിന് അതുകൂടെ ഫയൽ ചെയ്യാൻ പോയാൽ അതിൻ്റെ തുക വേറെ. പിന്നെ അതുകൂടാതെ നമ്മൾ അവൻ കൊടുക്കുന്ന സിവിൽ കേസിന് നമ്മൾ തിരിച്ച് സിവിൽ കേസിനൊരു വക്കീലിനെ അപ്പോയിൻറ്റ് ചെയ്യണം, അവന് വേറെ പൈസ കൊടുക്കണം, 10-20,000 രൂപ. അപ്പം നമുക്ക് ഈ കാശിൻ്റെ ഈ സംഭവം കൊണ്ട് നമുക്ക് നിയമത്തിൽ സത്യം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിലും നമുക്കത് മേടിച്ചെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അവൻ്റെ കയ്യിൽ പണമുണ്ട്. അപ്പോൾ പണമുള്ളപ്പോൾ അവൻ അതിന് പ്രഗത്ഭനായ വക്കീലിനെ വെച്ചിട്ട്, അല്ലെങ്കിൽ അവൻ്റെ തന്നെ സുഡാപ്പി വക്കീലന്മാർ തന്നെ ഉണ്ട് ഇപ്പം, അവൻ അവരെ വെച്ചിട്ട് അത് ഡിബേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ കൂടെ അവൻ്റെ ഭാഗത്ത് അവൻ അവൻ്റെ വൈരാഗ്യത്തിന് അവൻ ന്യായമാക്കി തീർക്കും. അത് കോടതിയിൽ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റിയ വക്കീലന്മാരും അവനതിന് പറ്റിയ ആൾക്കാരും ഉണ്ട്. മനസ്സിലായില്ലേ? അവനതിനുള്ള പണവുമുണ്ട്. കാര്യം അവൻ്റെ ലക്ഷ്യമെന്ന് വെച്ചാൽ നമ്മളെ ഉപദ്രവിക്കുക എന്ന് മാത്രമാണ്. നമ്മൾ അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സമുദായത്തിലേക്ക് എന്തോരം മുസ്ലിം സഹോദരങ്ങൾ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ബിസിനസ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, മീനിൻ്റെ കച്ചവടം ചെയ്യണം. നമ്മൾ എന്ത് നമുക്ക് നമ്മുടെ സമൂഹത്തിന് ദോഷമാണെങ്കിൽ കൂടെ അതിൽ ഞങ്ങളുടെ ഇവിടെ താമസിക്കുന്നവർക്ക് മണം വന്നാൽ കൂടെ, മീനിൻ്റെ മണം വന്നാൽ കൂടെ നമ്മളാരും ചെന്നിട്ട് അവർക്കിട്ടൊരു പാര വെക്കാനോ അവർക്കിട്ടൊന്നും ചെയ്യാൻ നിൽക്കില്ല. കാരണം നമ്മുടെ മനസ്സതാണ്, മനസ്സിലായില്ലേ? പക്ഷേ ഇവരുടെയൊക്കെ മനസ്സതല്ല, ഇവരുടെ മനസ്സതല്ല, ഇവരുടെ മനസ്സിൽ ഈ വിഷമാണ്, മനസ്സിലായില്ലേ? ഇപ്പം ഈ ഒരു ചെറിയ കാര്യം, നിസ്സാര കാര്യം അവനത് ഡീൽ ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. അവൻ എൻ്റെ അടുത്ത് 1 ലക്ഷം രൂപ, നിങ്ങൾ ജോലിക്ക് പോകുന്നില്ലെങ്കിൽ 1 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞു. ആ 1 ലക്ഷം രൂപ ചോദിക്കേണ്ട ആ കാര്യമുണ്ട് സുഹൃത്തുക്കളെ. ഒരു ചെറിയ ജോലിക്കാണ്, ദുബായിൽ ഒരു ഡ്രൈവർ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. എൻ്റെ അടുത്ത് അത് ചോദിക്കേണ്ട കാര്യമുണ്ട്. ഞാൻ അവനോട് ചോദിച്ചു, മൊത്തം 20,000 രൂപ 25,000 രൂപയാണെങ്കിൽ ഞാൻ തരാം എന്ന് മാന്യമായിട്ട് പറഞ്ഞു. അവനപ്പോൾ അത് കേൾക്കാണ്ട് അവൻ അതിൽ പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു. അവൻ പണം കൊടുത്ത് ഇവിടുത്തെ നിയമത്തിന് വിലക്കെടുക്കാൻ. കാര്യം നമുക്ക് നിയമത്തിന് വിലക്കെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് എനിക്ക് സാമ്പത്തികമില്ലാണ്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ എന്തോ കെൽസ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ചെന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് രണ്ട്, ഒന്ന് പട്ടികജാതി ആയിരിക്കണം, പിന്നെ വേറെ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടാകണം, വരുമാന ഇത് വാർഷിക വരുമാനം ഇത്ര രൂപ താഴെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അതും ഏത് വക്കീലാണ് എന്താണെന്നൊന്നും അവർ പറയുന്നില്ല, മനസ്സിലായില്ലേ? അതിൽ നിന്നൊക്കെ എന്ന് നമുക്കൊരു ഒന്ന് അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ പാസ്പോർട്ട് മേടിച്ച് വെച്ചിട്ട് നമ്മളെ ചൂഷണം ചെയ്യാനാണ് ഈ കേസ് കൊടുത്തേക്കണതെന്ന് അവിടെ ഇരിക്കണ ജഡ്ജിക്ക് തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? നമ്മുടെ നിയമത്തിൻ്റെ ഡ്രോബാക്സാണ് ഞാനീ പറയുന്നത്. അവരത് മാക്സിമം വിനിയോഗിക്കുകയാണ് നമുക്കെതിരെ, മനസ്സിലായില്ലേ? ആ പാസ്പോർട്ട് അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഡോക്യുമെൻറ്റ് മേടിച്ചിട്ട് ചെറ്റത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഇവരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
ഒരാളുടെ ഡോക്യുമെൻറ്റ് മേടിച്ച് വെച്ചിട്ട് അത് കോടതിയിൽ കൊടുക്കും എന്നും പറഞ്ഞ് സബ്മിറ്റ് ചെയ്തിട്ട് ഒരു 2 വർഷം നിന്നെയിട്ട് കളിപ്പിക്കുമെന്ന് പറയുമ്പോൾ 2 വർഷം നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ട നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അവരെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലുക തന്നെയാണ്, നമ്മൾ ആത്മഹത്യയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അവരതിന് നിയമത്തിൻ്റെ ഈ ഒരു വശം അവർ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ മാത്രമേ ഉള്ളൂ. കാര്യം നമ്മളെ കൊണ്ട് ഇവിടുത്തെ നിയമത്തിൽ നിന്ന് നമുക്ക് നീതി കിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. നമുക്ക് നീതി കിട്ടില്ല. കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നീതി കിട്ടിയിട്ട് കാര്യമുണ്ടോ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കാനായിട്ട്, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ്, ആ ഡോക്യുമെൻറ്റ് അവർക്ക് തിരിച്ച് കോടതിക്കാണെങ്കിൽ ആ ഡോക്യുമെൻറ്റ് തിരിച്ച് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് അവർക്ക് വേണ്ടത്, അവർ എൻ്റെ അടുത്ത് വാദിച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന 30,000 പ്ലസ് GST ആണ് ഒരു ഗൾഫ് റിക്രൂട്ട്മെൻറ്റ് ഏജൻസിക്ക് കിട്ടാൻ പോകുന്നത്. അവർക്ക് ആ തുക വാങ്ങിച്ചാൽ പോരെ? അതിന് ഡോക്യുമെൻറ്റ് അയാളുടെ പിടിച്ചു വെക്കണോ? എൻ്റെ യാത്രാ സ്വാതന്ത്ര്യം, എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് അവർ 6 മാസമായിട്ട് 7 മാസമായിട്ട് ഈ കോടതി ഇല്ലാണ്ടാക്കിയിരിക്കണം. ഇതൊന്നും ചോദ്യം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. മനസ്സിലായില്ലേ? വക്കീലിനെ വെച്ചിട്ടുണ്ട്, വക്കീൽ അപ്പോയിൻമെൻറ്റിന് അവർ പാസ്പോർട്ട് വിഡ്രോ ചെയ്യാനായിട്ടുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ ഈ സഞ്ചാര സ്വാതന്ത്ര്യം എൻ്റെ തൊഴിൽ സ്വാതന്ത്ര്യമാണ്, എൻ്റെ തൊഴിലാണ് ആ പാസ്പോർട്ട്. അത് അവർ പിടിച്ചു വെക്കുകയെന്ന്, കോടതിയിൽ പിടിച്ചു വെക്കുകയെന്ന് പറഞ്ഞാൽ, അതും ഇതുപോലത്തെ ഒരു ജിഹാദിയുടെ വ്യാജ പരാതിയുടെ പുറത്ത് പിടിച്ചു വെക്കുകയെന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ ഇവിടുത്തെ നിയമത്തിനെ നമിച്ചു പോയി എന്ന് പറഞ്ഞാൽ, നമ്മുടെ പാസ്പോർട്ടിന് ഒന്നാമത് പാവപ്പെട്ടവൻ്റെ പാസ്പോർട്ടിന് സീറോ വാല്യൂ ആണെന്നുള്ള കാര്യം, സീറോ വാല്യൂ. ഇപ്പം ഞാനൊരു ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ വില ഞാൻ മനസ്സിലാക്കി, മനസ്സിലായില്ലേ? ഇത് വേറൊരു രാജ്യത്താണെങ്കിൽ, ഇപ്പോൾ UAE ഇങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ, ഒരു തൊഴിലുടമയും ഒരാളും തമ്മിലൊരു തർക്കം വന്നിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്യാൻ പോകുന്നത്? അവരുടെ പോലീസ് വന്നിട്ട് ആദ്യം പാസ്പോർട്ട് തിരിച്ചു കൊടുക്കാൻ പറയും. പാസ്പോർട്ട് തിരിച്ചു കൊടുത്തിട്ട് കേസ് കൊടുക്കുകയെ, നിങ്ങളുടെ തെളിവുണ്ടല്ലോ, നിങ്ങൾ ശരിയാക്കിയ വിസക്ക് അവൻ്റെ പെർമിഷൻ ഇല്ലാതെയാണെങ്കിൽ നിങ്ങൾ വിസ റെഡിയാക്കിയതിൻ്റെ തെളിവുണ്ടല്ലോ, നിങ്ങളത് കൊടുക്ക്, അത് കഴിഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ മേടിക്കുക എന്നുള്ള ഇതേ പറയുള്ളൂ. പക്ഷേ ഇവിടുത്തെ നിയമം എന്ത്, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊക്കെ അനുകൂലമായിട്ട് നിന്ന് കൊടുക്കുകയാണ് നിയമം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ പറയണ, ചതിയിലൊന്നും പോയി വീഴരുത് സുഹൃത്തുക്കളെ. ഇങ്ങനൊരു ഡേഞ്ചർ, നമ്മൾ ഭയങ്കര ട്രാപ്പാണ്. നമ്മളിപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ലൈൻ കമ്പി പൊട്ടിക്കിടപ്പുണ്ട്, അപ്പുറത്ത് ചെന്നാൽ കുഴിയുണ്ട്, ഇങ്ങനെ വീഡിയോ ഗെയിമിൽ കാണുന്ന പോലത്തെ ഒരു ജീവിതമാണ് നമ്മുടെ എങ്കിൽ നമ്മൾ ജീവിക്കേണ്ട കാര്യമുണ്ടോ ഈ നാട്ടിൽ? നമ്മളെല്ലാവരും വിശ്വാസമല്ലേ? നമ്മുടെ ഇവിടെ ലൈൻ കമ്പി പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത അയൽവക്കത്തുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് പറയും, ഇവിടെ മോനെ അവിടെ ലൈൻ കമ്പി പൊട്ടിയിട്ടുണ്ട്, KSEB നാളെ വിളിച്ചിട്ടുണ്ടെന്ന് പറയും. അല്ലെങ്കിൽ അവിടെ കുഴിയുണ്ടെങ്കിൽ അവിടെ കുഴിയുടെ ഒരു ബോർഡ് വെക്കും. അല്ലെങ്കിൽ ആൾക്കാർ നമ്മുടെ അടുത്ത് പറയും അവിടെ കുഴിയാണ്, രാത്രി ശ്രദ്ധിക്കണം എന്ന് പറയും. അപ്പം നമ്മളിതെല്ലാം അങ്ങനെ അറിഞ്ഞിട്ടാണ് നമ്മൾ, മനസ്സിലായില്ലേ? നമ്മൾ ഒറ്റയാൾ ജീവിതമല്ലല്ലോ. ഈ ഇങ്ങനൊരു സമൂഹത്തിൽ ഇവരിങ്ങനത്തെ ഒരു നിലപാട്, നമ്മളെ കുഴിയിലാക്കുക എന്നുള്ള നിലപാടിൽ ഇവർ തുടരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട സുഹൃത്തെ. അതിനെതിരെ ഞാൻ കമ്മ്യൂണിസവും പറഞ്ഞിട്ട് ഞാൻ ഇവരെ പൊത്തിപ്പിടിച്ചിട്ട് കാര്യമുണ്ട്. ഞാൻ BJPയുടെ കടുത്ത മുസ്ലിം വിരോധമല്ല ഞാൻ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇവരുടെ വിഭാഗത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അവൻ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, പക്ഷേ അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ എതിരാളികളെ പേരുകളോ അവൻ എതിരാളികളെ നമ്മളെ പ്രൊവോക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? എനിക്കൊരു OBC വിഭാഗത്തിൽപ്പെട്ട എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്കി, എന്നോടവനിത് ചെയ്താൽ ഉണ്ടായ കാര്യം എന്താണ്? അവൻ എന്നോട് ഇത്ര ദേഷ്യം എന്താണ്? അപ്പോൾ എൻ്റെ മതം മാത്രമല്ലേ അവൻ ടാർഗറ്റ് ചെയ്തത്? ഞാനിത് പറയും, ഇവിടുത്തെ പോലീസല്ല ഇവിടുത്തെ പട്ടാളം വന്നാലും ഞാൻ പറയും. കാര്യം തണ്ടലുള്ള ഒരുത്തൻ ഇവിടെ ഈ നാട്ടിലില്ല. മനസ്സിലായില്ലേ? ഈ കുറേ കളവന്മാർ മന്ത്രിമാരാണെന്നും പറഞ്ഞിട്ട് ഇവന്മാർ നിന്നിട്ട് അവരുടെ 10 തലമുറക്കുള്ള സ്വത്ത് അവന്മാർ സമ്പാദിക്കണതല്ലാതെ കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നാടിൻ്റെ മേജർ പ്രോബ്ലംസിലൊക്കെ അവർ ഇടപെടുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ലല്ലോ. അവർക്ക് എന്തുകൊണ്ട് അവർക്ക് പറയാനുള്ള കെൽപ്പില്ല? ഇല്ലേ ഈ നാട്ടിൽ ഇങ്ങനെ നടക്കില്ല, ഈ നാട്ടിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നില്ല, അവർ പറയുന്നില്ല. അവർ സമുദായത്തിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയില്ല അവർ അങ്ങനെയുള്ള ആൾക്കാർ. നമ്മൾ ഇതെല്ലാം നമ്മൾ കണ്ടിരിക്കണേ. NIA ചിലപ്പോൾ രാഷ്ട്രീയ വിരോധമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ പഹൽഗ്രാമിൽ അറ്റാക്ക് ഉണ്ടായവരും മറ്റുള്ള പ്രശ്നങ്ങളുണ്ടായവരെയൊക്കെ കേരളത്തിൽ നിന്ന് പിടിക്കുക എന്ന് പറയുന്നത്, കേരളത്തിൽ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്തോരം ഡേഞ്ചർ സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്, അതുകൂടെ നമ്മൾ ആലോചിക്കണ്ടേ. ഇപ്പം നമ്മൾ കുറേയൊക്കെ അവർ കേന്ദ്രത്തിൽ നിന്ന് പറയുമ്പോൾ എന്തെങ്കിലും സത്യമുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണ്ടേ. കേരളത്തിൽ നിന്ന് പിടിക്കണത്, ഹൈദരാബാദിൽ നിന്ന് പിടിക്കണത്, ബംഗാളിൽ നിന്ന് പിടിക്കണത്, അപ്പോൾ ഇത് സത്യമുണ്ട്. അത് മുസ്ലിം സമുദായത്തിന് തന്നെ അറിയാം സത്യമുണ്ടെന്നുള്ള കാര്യം. മനസ്സിലായില്ലേ? ഞാനിത് തുറന്ന് തന്നെ പറയും. ഞാൻ അവരെ മൊത്തം കമ്മ്യൂണിറ്റിനെ അടച്ചല്ല പറയുന്നത്, പക്ഷേ അവരുടെ ഈ ഒരു വിഭാഗത്തിന് അതിപ്പോൾ കൂടി വരുന്നു ഇപ്പോഴത്തെ പുതിയ തലമുറ ഫേസ്ബുക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളും. ഞാൻ പല കമൻസും ഞാൻ കണ്ടിട്ടുണ്ട് ഗൾഫിൽ ഇരുന്നിട്ട്, പലതും ഇതിനെ സപ്പോർട്ട് ചെയ്തും ഈ പറഞ്ഞ കാര്യങ്ങളിലും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ INS വിക്രാന്തിൻ്റെ ഇതിൽ പിടിച്ചവൻ പാകിസ്ഥാൻ്റെ പല ചാനലിലെ ഫോളോവറാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചു. പല ചാനലുകളും പല ഇങ്ങനെയുള്ള പല ചാനലെന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്രിക്കറ്റ് താരങ്ങളുടെ ചാനൽ ഫോളോ ചെയ്തൊന്നും പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് യുദ്ധത്തിൻ്റെ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ അവൻ ചെയ്തേക്കണത് അവിടുത്തെ എക്സ്ട്രീമിസ്റ്റായിട്ടുള്ള ആൾക്കാരുടെ, അവിടെ തന്നെ നമ്മുടെ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന, ഇന്ത്യക്കെതിരെ പ്രഭാഷണം നടത്തുന്ന ആൾക്കാരുടെയൊക്കെ ചാനൽസാണ് അവൻ ഫോളോ ചെയ്തേക്കണത്. നമ്മൾ ഞെട്ടിപ്പോണം. മനസ്സിലായില്ലേ? നമ്മൾ പേടിക്കണം. നമ്മുടെ സമുദായത്തിന് നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ തൊട്ട് ഇതെല്ലാം പറഞ്ഞ് വേണം നമ്മൾ ഇതാക്കാനായിട്ട്. അല്ലെങ്കിൽ എൻ്റെ ഈ ഗതിയായിരിക്കും. ഇനി എനിക്ക് എൻ്റെ ഈ വീഡിയോ കൊണ്ട് ചെയ്യാൻ പോണത് എന്നെ വേണമെങ്കിൽ ജയിലിൽ കൊണ്ടിടും ഇവിടുത്തെ സർക്കാർ. കാര്യം വെച്ചാൽ അവർക്ക് അവരെ പ്രൊമോട്ട് ചെയ്ത് നിൽക്കണം. അവർക്ക് ഇനി ഇറങ്ങുന്നതിന് മുമ്പ് അവർക്ക് മാക്സിമം പൈസ ഉണ്ടാക്കിയിട്ട് വേണം പോകാനായിട്ട്. അടുത്ത ഗവൺമെൻറ് വരാണ്ട് അത് സെയിം ഇതുപോലെ തന്നെ ലീഗും ഇതുമായിട്ടൊക്കെ അഫെയർ ചെയ്തിട്ടുള്ള ഗവൺമെൻറ്റാണ് വരാൻ പോണത്. അവരും ഇത് തന്നെ ചെയ്യാൻ പോണത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വേണം പ്രതികരിക്കാനായിട്ട്. ജനാധിപത്യം എന്നും പറഞ്ഞിട്ട് നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ രാജാക്കന്മാരായി ജീവിച്ചിട്ട് കാര്യമുണ്ടോ? എന്നാൽ പിന്നെ രാജഭരണമല്ലായിരുന്നു നല്ലത്.